പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിൻ്റെ വീട് സന്ദർശിച്ച് സി പി എം നേതാക്കൾ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നിവരാണ് ഷെറിലിൻ്റെ വീട്ടിലെത്തിയത് കൂത്തുപറമ്പ് എം എൽ എ കെ പി മോഹനനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു ഷെറിലിനുമായോ ബോംബ് നിർമ്മാണവുമായോ ബന്ധമില്ലെന്ന് സി പി എം ആവർത്തിക്കുന്നതിനിടയിലാണ് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വീട് സന്ദർശിച്ചത് ഷെറിലിന് സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പാനൂർ ഏരിയ കമ്മിറ്റി നേരത്തെ വിശദീകരിച്ചിരുന്നു അതേസമയം എം എൽ എ എന്ന നിലയിലാണ് വീട് സന്ദർശിച്ചതെന്നാണ് കെ പി മോഹനൻ പറഞ്ഞത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നോത്തുപറമ്പ് മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ ഷെർലിൻ കൊല്ലപ്പെട്ടത് അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു മുളിയാത്തോടിലെ പറമ്പത്ത് വിനീഷ് മീത്തലെ കുന്നോത്തുപറമ്പ് ചിറക്കരാണ്ടിമ്മിൽ വിനോദ സെൻട്രൽ കുന്നോത്തുപറമ്പിലെ കല്ലായിൻ്റെ വിട അശ്വന്ത് എന്നിവർക്കാണ് പരിക്കേറ്റത് ഇവരിൽ വിനീഷിന്റെ നില അതി ഗുരുതരമാണ് അശ്വന്തിന്റെ കാലിനും വിനോദിന്റെ കണ്ണിനുമാണ് പരിക്കേറ്റത് സംഭവത്തിൽ സി പി എം പ്രാദേശിക പ്രവർത്തകരായ നാലു പേർ അറസ്റ്റിലായിരുന്നു ചെറുപ്പറമ്പ് അടുങ്കുടിയ വയലിൽ അടുപ്പുകുട്ടിയ പറമ്പത്ത് ഷെബിൻലാൽ സെൻട്രൽ കുന്നോട്ടുപറമ്പിലെ കിഴക്കിയിലെ അതുൽ അരുൺ കുന്നോത്തുപറമ്പ് ചിറക്കരാണ്ടിമ്മൽ സായുജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ശവസംസ്കാരത്തിന് മുൻപായിരുന്നു നേതാക്കൾ വീട്ടിലെത്തിയത് പാർട്ടിയുമായി പ്രതികൾക്ക് ബന്ധമില്ല എന്നായിരുന്നു നേരത്തെ തന്നെ സി പി എമ്മിന്റെ നിലപാട് പാർട്ടി പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതിയാണ് ബോംബ് നിർമ്മിച്ചതെന്ന് സി പി എം പറഞ്ഞിരുന്നു കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് സി പി ഐ എം നേതൃത്വം ഇറക്കിയ പ്രസ്താവനയിലായിരുന്നു പ്രതികളെ തള്ളിപ്പറഞ്ഞിരുന്നത് സ്ഫോടനത്തിൽ പരിക്കുപറ്റിയ ബിനീഷ് സി പി ഐ എം പ്രവർത്തകരെ ആക്രമിച്ച കേസിലുൾപ്പെടെ പ്രതിയാണ് മരിച്ച ഷെറിനും സമാനമായ കേസിൽ പ്രതിയാണ് ആ ഘട്ടത്തിൽ തന്നെ ഇയാളെ പാർട്ടി തള്ളിപ്പറഞ്ഞതുമാണ് നാട്ടിൽ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞത് അത്തരമൊരു സാഹചര്യത്തിൽ സ്ഫോടനത്തിൽ പരിക്കുപറ്റിയവർ സി പി ഐ എം പ്രവർത്തകർ എന്ന നിലയിലുള്ള പ്രചാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണെന്ന് പ്രസ്താവന ചൂണ്ടിക്കാണിച്ചിരുന്നു നേരത്തെ പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് പൊട്ടാത്ത ബോംബ് കണ്ടെത്തിയിരുന്നു ബോംബ് ഉണ്ടാക്കുന്നതിനുള്ള സ്ഫോടക വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തി ബോംബ് നിർമ്മാണ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും തിരിച്ചറിഞ്ഞതായും പോലീസ് അറിയിച്ചിരുന്നു